Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പൊന്നാനിയിൽ സുൽത്താനായി അബ്ദുൽ സമദ് സമദാനി. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടിനാണ് അബ്ദുൽ സമദ് സമദാനി വിജയിച്ചത്.
Malappuram ത്തിന്റെ ഹൃദയമായ പൊന്നാനിയിൽ പരാജയമില്ലെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് മുസ്ലിം ലീഗ്. ഇടതുമുന്നണി കിണഞ്ഞു ശ്രമിച്ചിട്ടും വൻ ഭൂരിപക്ഷത്തിൽ വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് നേതാവുമായ ഡോക്ടർ അബ്ദുസമദ് സമദാനി. രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സമദാനി മിന്നും വിജയം നേടിയത്. ഇടത് സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് മൂന്ന് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇ ടി മുഹമ്മദ് ബഷീറാണ് പൊന്നാനിയിൽ തുടർച്ചയായി വിജയിച്ചത്. ഇത്തവണ ഇ ടി Malappuram ത്തേക്ക് ചുവട് മാറിയതോടെയാണ് പൊന്നാനിയിലേക്കുള്ള സമദാനിയുടെ കടന്നുവരവ്. രണ്ടാം തവണ ലോക്സഭാ മണ്ഡലത്തിലേക്കെത്തുന്ന സമദാനി മുൻ ലീഗ് നേതാവിനെയാണ് പരാജയപ്പെടുത്തിയെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ഇ ടി മുഹമ്മദ് ബഷീർ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി പത്ത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലാകട്ടെ ഇ ടിക്ക് ലഭിച്ച ഭൂരിപക്ഷം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഈ ഭൂരിപക്ഷവും മറികടന്നാണ് സമദാനിയുടെ വിജയമെന്നതും പ്രത്യേകതയാണ്.
ഇത് വളരെ വികാരാധീനനാക്കുന്ന വിജയവും ഭൂരിപക്ഷവുമാണ് പൊന്നാനിയിലെ ജനങ്ങൾ നൽകിയിട്ടുള്ളത്. പൊന്നാനിയിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് നിയോഗിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അഭിവന്ദ്യനായ നേതാവ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഈ വരാന്തയിൽ വെച്ച് അന്ന് മാധ്യമപ്രവർത്തകരായ സുഹൃത്തുക്കളുടെ ചോദ്യത്തിന് ഒരു മറുപടി പറഞ്ഞത് നിങ്ങളെല്ലാവരും ഓർക്കുന്നുണ്ടാവും. ഓരോരുത്തരും അവരവരുടെ പ്രദേശത്തും നാട്ടിലേക്കൊക്കെ അവരുടെ പ്രവർത്തനങ്ങൾ എത്തട്ടെ എന്നായിരുന്നു അന്ന് വളരെ ഫലിത രൂപേണ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ മറുപടി. അങ്ങനെ എൻ്റെ നാട്ടിലാണ് ഞാൻ മത്സരിച്ചത്. ആ നാട്ടുകാരെ നൽകിയ വല്ലാത്ത ഒരു സ്നേഹമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണുന്നത്. അതുകൊണ്ട് എല്ലാ സർവശക്തന്റെ അനുഗ്രഹത്താൽ ഇത്ര വലിയൊരു വിജയം നേടിത്തന്ന പൊന്നാനിയിലെ ജനങ്ങൾ, പൊന്നാനിയിലെ നാട്ടുകാർ, ജനിച്ചു വളർന്ന നാട്ടിലെ സഹോദര സഹോദരിമാർ, ആദ്യമായിട്ടാണ് പൊന്നാനിയിൽ നിന്നൊരു പൊന്നാനി പ്രദേശവാസി പാർലമെന്റിലേക്ക്, Malappuram ത്തും അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അത് ജനങ്ങളോട് വളരെയേറെ നന്ദിയുണ്ട്. യു ഡി എഫിന്റെ നേതാക്കൾ, പ്രവർത്തകർ വളരെയേറെ അധ്വാനിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭിവന്ദനായ തങ്ങളുടെ നേതൃത്വത്തിൽ വളരെ നല്ലൊരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനം. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പൊന്നാനിയിൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് പ്രവർത്തിച്ചത്. അതുകൊണ്ട് ഈ വിജയത്തിന്റെ ഒരു വലിയ ശില്പിയാണ് അദ്ദേഹം. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ആ നേതൃത്വത്തിൽ നേടിയ തിളക്കത്തിന് വലിയ ശോഭയുണ്ട്. പിന്നെ കോൺഗ്രസ്, യു ഡി എഫ് വല്ലാത്ത ഒരു സ്നേഹത്തോടു കൂടിയ, ഐക്യത്തോടു കൂടിയ, എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു പൊന്നാനിയിൽ കാണപ്പെട്ടത്. അത് തീർച്ചയായും അത് കടപ്പാട് വർദ്ധിപ്പിക്കുന്നു.
എന്തൊരു ഉത്തരവാദിത്തമാണോ ഈ വരാന്തയിൽ വെച്ച് അഭിവന്ദ്യനായ നേതാവ് ഞങ്ങളെയൊക്കെ ഏൽപ്പിച്ചത്, അത് വളരെ വലിയ ഉത്തരവാദിത്തത്തോടു കൂടി ജനങ്ങളോടുള്ള കടമ, ജനങ്ങളോടുള്ള കടപ്പാട്. പിന്നെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്, ലോക്സഭ. അന്നേ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട്. അത് ഡൽഹിയാണ്, അധികാരമാറ്റമാണ്. അതിലേക്ക് ജനങ്ങൾ, വല്ലാത്ത ജനങ്ങളുടെ ആഗ്രഹമാണ് യു പി പോലും പ്രകടമാക്കുന്നത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു, അതിനുമുമ്പ് ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞു. ആ ജനാഭിലാഷത്തിന്റെ കൂടെ നിൽക്കാത്ത വളരെ വളരെ അതിനോടൊരു ബന്ധവുമില്ലാത്ത ഇഷ്യൂസാണ് പൊന്നാനിയിൽ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അതിനെ ജനങ്ങൾ മനോഹരമായിട്ടാണ് തിരസ്കരിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള തിരസ്കാരമാണ്. അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധതയെ, അവരുടെ ഉത്തരവാദിത്ത ബോധത്തെ, അവർ കാണിയ സ്നേഹത്തെ ഞാനതിനൊരു ഉപരിയായിട്ടുള്ള സ്നേഹമായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ പൊന്നാനി ഇത്ര വലിയ ഭൂരിപക്ഷം ഞാൻ തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല, ആരും പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ ജനങ്ങൾ നന്നായി വോട്ട് ചെയ്യുമെന്ന് അറിയാമായിരുന്നു. പല ഭാഗത്തും സഹോദരങ്ങൾ, നാട്ടുകാർ ജന സഹായിച്ച നല്ല ഭൂരിപക്ഷം നൽകുമെന്ന് അറിയാമായിരുന്നു. പക്ഷെ നാട്ടുകാർ നൽകിയ ഈ വല്ലാത്ത അംഗീകാരത്തിന്, സ്നേഹത്തിന് അഗൈതവമായ നന്ദി, ഹൃദയപൂർവ്വം നന്ദി. അവരേൽപ്പിച്ച വിശ്വാസം എങ്ങനെയൊക്കെ പാലിക്കാൻ കഴിയുമോ അത് പരമാവധി പാലിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധനായിരിക്കും.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.